വീടുകളെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും നമസ്കാരം. സ്വപ്ന വീടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകരൊക്കെ സ്ഥിരം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് 2000 സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള വീടുകൾ കാണിക്കണമെന്നുള്ളത്. അപ്പോൾ ഈ എപ്പിസോഡിൽ അത്തരത്തിലുള്ള ഒരു വീടാണ് കാണിക്കുന്നത്. ഇത് ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്തിനടുത്ത് കുന്നുംപുറം എന്നുള്ള സ്ഥലത്താണ്. ഏകദേശം 13 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 40 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു വീടിന്റെ വിശേഷങ്ങളാണ്. മനസ്സ് എന്നാണ് ഈ വീടിന്റെ പേര്. സുഭാഷിന്റെയും കുടുംബത്തിന്റെയും വീടാണ്. ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പച്ചപ്പിനുള്ളിൽ മറഞ്ഞിരിക്കുകയാണ് ഈ വീട്. പുറം കാഴ്ചയ്ക്ക് അങ്ങനെ വലിയ പ്രാധാന്യം നൽകിയിട്ടില്ല. ഒരു ഇറഗുലർ ഷേപ്ഡ് പ്ലോട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. കുറച്ച് ഭാഗം സ്ലോപ്പ് റൂഫും കുറച്ച് ഭാഗം ഫ്ലാറ്റുമായിട്ട് അങ്ങനെ ഒരു ട്രോപ്പിക്കൽ ഫ്യൂഷൻ രീതിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. മുൻവശത്ത് GI truss ചെയ്ത് ക്ലേ ടൈല് വിരിച്ചിരിക്കുകയാണ്. പിൻവശത്തായിട്ട് ഫ്ലാറ്റായിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ മുകളിലേക്ക് വിപുലപ്പെടുത്താനുള്ള സാധ്യതയും കൂടെ കണക്കിലെടുത്താണ് ഈ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിവതും പ്രകൃതി സൗഹൃദമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഈ വീട്ടിലധികം പെയിന്റ് ഉപയോഗിച്ചിട്ടില്ല. രണ്ട്, തടിയും അധികം ഉപയോഗിച്ചിട്ടില്ല. കംപ്രസ്ഡ് മഡ് ബ്രിക്ക് അഥവാ എംബ്രിക്ക് കൊണ്ടാണ് ഭിത്തി കെട്ടിയിട്ടുള്ളത്. കുറച്ച് ഭാഗത്ത് കരിങ്കല്ല് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ബ്രിക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചൂടിനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കും. ഉച്ച സമയത്ത് പോലും ഏകദേശം ഒരു 5 ഡിഗ്രിയോളം താപനില വീടിനുള്ളിൽ കുറവായിരിക്കും എന്നുള്ള പ്രത്യേകതയുണ്ട്. പിന്നെ ഇവിടെ പെയിന്റ് അടിച്ചിട്ടില്ല, ക്ലിയർ കോട്ട് മാത്രമാണ് പുറത്ത് അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്നാലും നല്ല ഫിനിഷിങ് ലഭിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. രണ്ട്, ഇവിടെ തടി അധികം ഉപയോഗിച്ചിട്ടില്ല. ഫർണിഷിംഗ് ചെലവുകൾ കുറയ്ക്കാനായിട്ട് അത് വളരെയധികം ഉപയോഗിച്ചിട്ടുണ്ട്. പ്രധാന വാതിലടക്കം എല്ലാം സ്റ്റീൽ ഡോറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫർണിഷിങ്ങിലും തടി വളരെ കുറച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം വീടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കരിങ്കല്ലുകൊണ്ടാണ് ഭിത്തി കെട്ടിയിട്ടുള്ളത്. അപ്പം ഈ ഒരു എംബ്രിക്കിൻ്റെയും ഈ ഒരു കരിങ്കല്ലിൻ്റെയും കൂടെ മിശ്രണമാണ് എലിവേഷൻ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഭംഗി നൽകുന്നത്. അധികം വീടുകളൊന്നും കണ്ടിട്ടില്ലാത്തൊരു സവിശേഷത ഇവിടെയുണ്ട്. വീടിൻ്റെ മുൻവശത്ത് തന്നെ മുകളിൽ ഒരു ക്ലോക്ക് നൽകിയിട്ടുണ്ട്. അപ്പം വീട്ടിലേക്ക് വരുന്നവർക്ക് തന്നെ സമയമൊക്കെ നോക്കി കയറാനൊക്കും. പിന്നെ എർത്തിയായിട്ടുള്ള ഒരുപാട് എലമെന്റ്സ് ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം മേൽക്കൂരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കളിമണ്ണിൻ്റെ ഓടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ നിരത്തി വിരിച്ചിരിക്കുന്നതും ക്ലേ ടൈൽസ് ആണ്. ഒരു പഴയ ട്രഡീഷണൽ സിറ്റ് ഔട്ടിനെ അനുസ്മരിപ്പിക്കും വിധമാണ് ഈ ഒരു സിറ്റ് ഔട്ട് നല്ല മനോഹരമായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇൻബിൽറ്റ് ആയിട്ടുള്ള സീറ്റിംഗ് ഇവിടെ നൽകിയിട്ടുണ്ട്. തടിയുടെ ഫിനിഷിലെ രണ്ട് പില്ലറുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പം പ്രധാന വാതിലിലേക്ക് വരുമ്പം സ്റ്റീൽ ഡോറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തടിയുടെ ഫർണിഷിംഗ് വളരെ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക്. അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, വീടിൻ്റെ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് ഫർണിഷിംഗ് ഇനി ബാക്കിയുണ്ട്. ഡൈനിങ് ടേബിൾ, കുറച്ച് ബെഡ്റൂമുകളുടെ ഫർണിഷിംഗ് ഒക്കെ ബാക്കിയുണ്ട്. അപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരു living, dining, kitchen, work area, 3 ബെഡ്റൂംസ്, ഒരു പ്രെയർ സ്പേസ്, ഒരു വാഷ് ഏരിയ വരുന്ന ഒരു കോർട്ട്യാർഡ്. ഇത്രയുമാണ് ഏകദേശം ഒരു 1800 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഒരു ഓപ്പൺ രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ സ്പേസ് ആണെങ്കിലും നല്ല വിശാലത അനുഭവപ്പെടുന്നുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യം നോട്ടം പതിയുന്നത് നിലത്തേക്കാണ്. ഒരു സെറാമിക് ഫിനിഷിലുള്ള വൈറ്റ് ടൈൽസ് ആണ് ഈ ഒരു കോമൺ ഏരിയാസിലൊക്കെ വിരിച്ചിട്ടുള്ളത്. കണ്ടാൽ ഒരു അത്തംകുടി ടൈലെന്ന് തോന്നും, പക്ഷേ അല്ല, സെറാമിക് ഫിനിഷിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ആദ്യം ഒരു ലിവിങ് സ്പേസ് ആണ്. വളരെ സിമ്പിളായിട്ടൊരു ലിവിങ് സ്പേസ്. ഇവിടെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ട്രസ് ചെയ്ത് ക്ലേ ടൈൽ തന്നെ വിരിച്ചിരിക്കുകയാണ്. ആ പഴയകാല കേരള വീടുകളിലെ ഓടിട്ട മേൽക്കൂര അതേ രീതിയിൽ നമുക്ക് മുകളിൽ കാണാൻ സാധിക്കും. ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഒരു സെൻറ്റർ ഹാളിലേക്കാണ്. അപ്പം വീടിൻ്റെ ഒരു ആത്മാവെന്ന് പറയുന്ന സെൻറ്റർ പോർഷനാണ്. ഇനി ഇവിടെ ഒരു ഡൈനിങ് ടേബിളൊക്കെ വരാനുണ്ട്. ഈ ഒരു ഭാഗത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വോളാണ്. ഇത് ശരിക്കും ഓക്സൈഡാണ് ചെയ്തിരിക്കുന്നത്. പഴയകാല വീടുകളിലെ കാവി നിലങ്ങളൊക്കെ ഓർമ്മയില്ലേ? അതായത് ഏത് ചൂടത്തും സുഖമായിട്ട് കിടന്നുറങ്ങിയിരുന്ന ആ ഒരു കാവി നിലങ്ങൾ, അത്തരം ആ ഒരു ഓക്സൈഡ് പുതിയ രൂപത്തിൽ ഇപ്പം പുതിയ കാല വീടുകളിൽ തിരിച്ചു വന്നിട്ടുണ്ട്. അതായത് പുതിയ നിറങ്ങളിൽ പുതിയ ഫിനിഷുകളിലൊക്കെ ആ അത്തരം ഓക്സൈഡ് തിരിച്ചു വരുന്നുണ്ട്. ആ രീതിയിൽ ഒരു മഞ്ഞ നിറത്തിലുള്ള ഓക്സൈഡ് റഫ് ഫിനിഷിലാണ് ഈ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ കുടുംബാംഗങ്ങളുടെ ഫോട്ടോ ഒക്കെ വെച്ചൊരു ഫോട്ടോ വോളാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള കോസ്റ്റ് ഫോർഡ് വീടുകളുടെയൊക്കെ ഒരു പ്രധാന സവിശേഷതയായിരുന്നു ഫില്ലർ സ്ലാബ് രീതിയിലുള്ള റൂഫിംഗ്, അതായത് ചട്ടി കമഴ്ത്തി വാർക്കുന്ന രീതി. ഇവിടെ അതുപോലൊരു രീതി മുകളിൽ കാണാം. എന്നാൽ ഇത് പൂർണ്ണമായിട്ട് ഫില്ലർ സ്ലാബ് അല്ല, ഒരു ഡിസൈന് വേണ്ടി ആ രീതിയിൽ ചെയ്തിരിക്കുകയാണ്. അത് എന്നാൽ ഒരു വ്യത്യസ്തതയുമായിട്ടുണ്ട്. അപ്പം ഡൈനിങ്ങിനോട് ചേർന്ന് ഒരു പൂജാ സ്പേസ് നൽകിയിട്ടുണ്ട്. മുകളിൽ പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു ഭിത്തി സിമെന്റ് ബ്ലോക്ക് കൊണ്ട് കെട്ടി അതിൽ ഓക്സൈഡ് ഫിനിഷ് നൽകിയിരിക്കുകയാണ്. ഇവിടെ പലപ്പോഴും ലൈറ്റ് ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ വിളക്കൊക്കെ തെളിയിക്കുമ്പം കുറേ കാലം കഴിയുമ്പം ഈ ഒരു ഭിത്തി ഫെയ്ഡ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത്യാവശ്യം ഒരു ഫെയ്ഡഡ് ഷെയ്ഡ് ഈ ഒരു ഭിത്തിയിൽ നൽകിയിട്ടുള്ളത്. അപ്പം ഡൈനിങ്ങിനോട് ചേർന്ന് ഒരു ക്ലോസ്ഡ് കോർട്ട്യാർഡ് ഉണ്ട്. അവിടെയാണ് വാഷ് ഏരിയ വരുന്നത്. ഒരു മൊറോക്കൻ ഫിനിഷുള്ള ടൈലുകളിലൂടെയാണ് ഇവിടേക്ക് കടക്കുന്നത്. കുറച്ച് ഭാഗം പെബിൾസ് വിരിച്ച് ഇൻഡോർ പ്ലാന്റ്സ് നൽകിയിരിക്കുകയാണ്. മുകളിൽ പോളികാർബണേറ്റ് ഷീറ്റ് തന്നെ വിരിച്ചിരിക്കുകയാണ്. ഇവിടെ ആ ഒരു എംബ്രിക്കിൻ്റെ ഭംഗി നമുക്ക് കാണാം. പൊതുവെ വീടുകളൊക്കെ കൺസീൽഡ് സ്റ്റോറേജ് ഒക്കെ ഉള്ളൊരു വാഷ് ഏരിയ യൂണിറ്റാണ് നമ്മൾ കാണാറുള്ളത്. എന്നാൽ ഇവിടേക്ക് വരുമ്പം കരിങ്കല്ല് കൊണ്ട് തന്നെ കെട്ടിയ ആ ഒരു റഫ് ഫിനിഷിലുള്ള ഒരു സ്പേസിലാണ് വാഷ് ബേസിനൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ടെറാക്കോട്ട ജാളി നൽകിയിട്ടുണ്ട്. വീടിനുള്ളിൽ കുറച്ച് ഭാഗത്ത് മഴ പെയ്യണമെന്ന് വീട്ടുകാരന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് ഭാഗം ഓപ്പൺ ആയിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രെയർ സ്പേസും ഈ ഒരു വാഷ് ഏരിയയും, ഈ രണ്ട് ഓപ്പൺ സ്പേസുകൾ വീടിനുള്ളിൽ കാറ്റും വെളിച്ചവും സമൃദ്ധമായിട്ട് എത്തിക്കുന്നുണ്ട്. പകൽ സമയത്ത് ലൈറ്റ് ഇടേണ്ട ആവശ്യമേ വരുന്നില്ല. അപ്പോൾ നിലവിൽ ഒരു നില വീടാണ്. മുകളിൽ ഓപ്പൺ ടെറസ് ഉണ്ട്. ഭാവിയിൽ സാമ്പത്തികമൊക്കെ വരുന്ന മുറയ്ക്ക് ഇവർക്ക് വേണമെങ്കിൽ മുകളിലേക്ക് വിപുലപ്പെടുത്താനുള്ള ഓപ്ഷനും താല്പര്യവുമുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു വാഷ് ഏരിയ ഇങ്ങനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് മുകളിൽ പോളികാർബണേറ്റ് ഷീറ്റാണ്. അപ്പം ഭാവിയിൽ നിലകൾ കൂട്ടിയെടുക്കുന്ന മുറയ്ക്ക് ഇത് അനായാസം ഒരു സ്റ്റെയർ ഏരിയ ആയിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. സ്ഥിരതാമസം ഇല്ലാത്തതുകൊണ്ട് വളരെ മിനിമലായിട്ടുള്ള ചെറിയ കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഫ്ലോറിങ്ങിൽ ആ ഒരു മഡ് ഫിനിഷ് തുടരുന്ന രീതിയിലുള്ള വിട്രിഫൈഡ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്.
കിച്ചണിലേക്ക് വരുമ്പം വളരെ സിമ്പിളായിട്ടൊരു കിച്ചൺ, കൗണ്ടറിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അലൂമിനിയം ഫിനിഷിലാണ് ക്യാബിനറ്റുകളൊക്കെ വരുന്നത്. ACP ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്പ്ലാഷ് ബാക്കിൽ മൊറോക്കൻ സീരീസിലുള്ള ടൈലും വിരിച്ചിട്ടുണ്ട്. മെയിൻ കിച്ചൺ അനുബന്ധമായിട്ട് ചെറിയൊരു വർക്ക് ഏരിയ അവിടെ നൽകിയിട്ടുണ്ട്. അപ്പം 3 ബെഡ്റൂംസ് ആണ് വീട്ടിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബെഡ്റൂംസിൻ്റെ ഒക്കെ ഫർണിഷിംഗ് ഇനി കുറച്ച് പൂർത്തിയാകാനുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുമ്പം ഒരു കോൺട്രാസ്റ്റ് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ കളർ പാറ്റേൺ. ഭിത്തികൾക്ക് ഒരു ലൈറ്റ് ഗ്രീൻ കളറും മുകളിൽ ഒരു ഡാർക്ക് ഗ്രേ കളറുമാണ് നൽകിയിട്ടുള്ളത്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. അപ്പം ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടേക്ക് വരുമ്പോൾ ആ ഒരു എംബ്രിക്കിൻ്റെ എക്സ്പോസ്ഡ് ഭംഗി പുറത്ത് കാണിക്കുന്ന രീതിയിലുള്ളൊരു വോളുണ്ട്. പിന്നെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിനനുബന്ധമായിട്ട് വീട്ടുകാരന് ഒരു പ്രൈവറ്റ് സ്പേസ് വേണമെന്നുണ്ടായിരുന്നു. അപ്പം ആ ബെഡ്റൂമിന് അനുബന്ധമായിട്ട് ഒരു പ്രൈവറ്റ് സ്പേസ് പോലെ ഒരുക്കിയിട്ടുണ്ട്. ടെറാക്കോട്ട ജാളി കൊണ്ടാണ് അവിടെ ഭിത്തി ചെയ്തിട്ടുള്ളത്. ഗാർഗി എന്നുള്ള സിനിമയുടെ ക്യാമറ ടീമിലെ അംഗമായിരുന്നു വീട്ടുകാരൻ സുഭാഷ്. അപ്പം അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് അതിൻ്റെ ഒരു ഫ്രെയിം ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഒരു എംബ്രിക്കിൻ്റെ ആ ഒരു എക്സ്പോസ്ഡ് ഫിനിഷിൻ്റെ ഭംഗിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ വീട് ഇത്രയും മനോഹരമായിട്ട് ഒരുക്കിയ ആർക്കിടെക്റ്റിനെ പരിചയപ്പെടാം. നമസ്കാരം, ധനൂജ് അല്ലേ?
നമസ്കാരം. അതെ,
ധനുജ്. അപ്പം എന്തായിരുന്നു ഈ ഒരു വീടിൻ്റെ കഥ എന്നൊന്ന് ചുരുക്കമായിട്ടൊന്ന് പറയാമോ?
ആക്ച്വലി ഇതെൻ്റെ സ്കൂൾ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് ഇതിൻ്റെ എൻ്റെ ക്ലയൻ്റ് എന്ന് പറയുന്നത്. പുള്ളിക്ക് മെറ്റീരിയൽസ് എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു വീടാണ് പുള്ളി കുറച്ചുകൂടെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം എംബ്രിക്കിലേക്ക് പോകാമെന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നു. അതാകുമ്പോഴത്തേക്കിന് ചൂട് കുറച്ച് കുറയും. സോളിഡ് ബ്ലോക്ക് അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പം എംബ്രിക്ക് വരുമ്പോൾ കുറച്ച് ചൂട് കുറയും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എംബ്രിക്കിലേക്ക് പോയി. പിന്നെ എംബ്രിക്ക് നമുക്ക് എക്സ്പോസ് ചെയ്യാമെന്നുള്ളൊരു ലെവലിലേക്ക് വന്നു. പിന്നെ പുള്ളിയുടെ ഒരു ബേസിക് കോൺസെപ്റ്റ് ആയിരുന്നു 3 ബെഡ്റൂം, 2 ബെഡ്റൂം അറ്റാച്ച്ഡ് വേണം, ഒരെണ്ണം കോമൺ ടോയ്ലറ്റ് വേണം, പിന്നെ ഒരു ഡൈനിങ്, ഒരു ലിവിങ്, അങ്ങനെയുള്ളൊരു ഫോർമാറ്റിലേക്കായിരുന്നു നമ്മൾ ബിൽഡിങ് ചെയ്തത്.
അപ്പം നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകരൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ചിലവ് ചുരുക്കി ഒരു വീട് എങ്ങനെ പണിയാന്നുള്ള. 1800 സ്ക്വയർ ഫീറ്റ് വീട് സ്ട്രക്ചർ ഫർണിഷ് ചെയ്തത് 40 ലക്ഷം. അപ്പം സ്ക്വയർ ഫീറ്റിന് ഏതാണ്ട് 2200 സ്ക്വയർ രൂപയൊക്കെ വന്നിട്ടുള്ളൂ.
2000 ഓക്കെ വരുന്നുണ്ട്.
പലപ്പോഴും ഇപ്പം 3000-ന് മുകളിലൊക്കെ വരുന്നതാണ്. അപ്പം എങ്ങനെയാണ് ഇവിടെ ചിലവ് കുറച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ചിലവ് കുറച്ച് ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറലി നമ്മൾ ബ്രിക്കിലൊന്നും നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ബ്രിക്ക് യൂസ് ചെയ്തു എന്നുള്ളതല്ലാതെ വേറെ ബ്രിക്സിലോ സിമെൻറ്റിലോ അങ്ങനെയുള്ള കോംപ്രമൈസുകളൊന്നും തന്നെ സ്ട്രക്ചർ എപ്പോഴും സ്ട്രെങ്തൻ ആയിരിക്കണം. പിന്നെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്ററിങ്സ് ഒരു 75-80% നമ്മൾ പ്ലാസ്റ്ററിങ് ഒഴിവാക്കി. അതായത് ടോയ്ലറ്റ് വരുന്ന പോർഷൻ, കിച്ചണിൻ്റെ അകത്തെ പോർഷൻ, വെള്ളം ടച്ച് ചെയ്യുന്ന പോർഷൻസ് മാത്രം നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ട് ബാക്കി എല്ലാ പോർഷൻസും നമ്മൾ എക്സ്പോസ്ഡ് ആയിട്ട് ഇട്ടു. പിന്നെ ലിൻഡലിന് മുകളിലോട്ട് നമ്മൾ പ്ലാസ്റ്റർ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എറിച്ചിലടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലും അകത്തേക്ക് വെള്ളം പനിച്ചിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലിൻഡലിൻ്റെ മുകളിലോട്ട് അകവും പുറവും നമ്മൾ പ്ലാസ്റ്റർ ചെയ്തു. പിന്നെ ചെയ്തത് പെയിൻറ്റിങ് മാക്സിമം ഒഴിവാക്കി. പെയിൻറ്റിങ് എന്ന് പറഞ്ഞ സാധനം ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താ പറയുക, പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ, പുട്ടി ചെയ്തിട്ടില്ല. പ്രൈമറിൽ കളർ കയറ്റിയിട്ട് അങ്ങനെ അടിച്ചു വിട്ടിരിക്കുകയാണ്. പിന്നെ തടി ഇതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല, ഒരു തുള്ളി പോലും തടി ഇതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല. എല്ലാം സ്റ്റീലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ വിൻഡോസും സ്റ്റീൽ ഡോസും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. WPC ഡോസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ജാളി ആണെങ്കിൽ പോലും ഈ പറയുന്ന മഡ് ബ്രിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ തടിയായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനം ഈ വീടിനകത്തില്ല. കാരണം തടി ഒരു റേറ്റ് കൂടാനുള്ള ഒരു ഏറ്റവും വലിയൊരു സാധ്യത അല്ലെങ്കിൽ ഘടകമാണ്.
ഘടകം.
അപ്പം അതെല്ലാം മാക്സിമം ഒഴിവാക്കി. പിന്നെ സീലിങ്സ് ലൈറ്റ്സ് എല്ലാം നമ്മൾ സീലിങ്ങിൽ തന്നെ കൊടുത്തു. കാരണം ഈ പൈപ്പിൻ്റെ വെട്ടെല്ലാം ഒഴിവാക്കാനായിട്ട്, കട്ടിങ് ഒഴിവാക്കാനായിട്ട് മാക്സിമം ലൈറ്റ്സ് എല്ലാം നമ്മൾ സീലിങ്സിൽ പ്രൊവൈഡ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോന്നും പ്ലാൻ ചെയ്ത് മാക്സിമം എവിടെയൊക്കെ വെട്ടിക്കുറയ്ക്കാൻ പറ്റുമോ അതെല്ലാം വെട്ടിക്കുറച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഒരു നിലയിൽ കോസ്റ്റ് എഫക്റ്റീവ് ബജറ്റിൽ മണ്ണിന്റെ കുളിർമയിൽ ഒരുക്കിയ ചൂടില്ലാത്ത ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.